പലപ്പോഴും എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ് പ്രേതം, ഭൂതം, പിശാച്.
ഒരു മനുഷ്യന്റെ ശരീരത്തിന് എത്രയോ വർഷം ജീവിക്കുന്നോ അത്രയും വർഷം ഉണ്ടായിരിക്കുന്ന ഒരു ഓറയുണ്ട്, എനർജി ബോഡിയുണ്ട്. ഈ എനർജി ബോഡി പെട്ടെന്ന് നശിക്കത്തില്ല. സോ ഈ ഒരു കാര്യമാണ് പലപ്പോഴും പ്രേതപിശാച് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുകയും ഞാനത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ബോധ മനസ്സിലോ ഉപബോധ മനസ്സിലോ അത്തരത്തിലുള്ള നെഗറ്റിവിറ്റിയാണ് നമ്മൾ ശരിക്കും ഈ ഹീലിങ്ങിലൂടെ റിലീസ് ചെയ്ത് മാറ്റിയിട്ട് ആ വ്യക്തിയെ ഫ്രീഡത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത്. നമുക്കൊരു ജീവിതം ഇല്ലാതായി മാറും. ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും, ഫോൺ കോളുകൾ, അങ്ങനെയുള്ള യാത്രകൾ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇല്ലാതായി മാറുകയാണ്. അപ്പൊ ഇവർ പറയുന്ന ഇതാണ്, ഞാൻ അവിടെ ഇരുന്ന് ഹച്ചമായിട്ടിരിക്കുമ്പോൾ മറ്റർഹതപ്പെട്ട ഒരാൾ വേറൊരു മതത്തിലുണ്ടായിരുന്നപ്പോൾ അവർക്ക് കൊടുക്കാതെ എന്നെ അവിടെ പിടിച്ചിരുത്തിയത് കൊണ്ട് അവരെനിക്കെതിരെ എന്തോ ആഭിചാര ക്രിയകൾ, പൂജകളൊക്കെ ചെയ്തിട്ട് എൻ്റെ ലൈഫിനെ സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് നമുക്ക് തന്നെ മാറ്റാവുന്നേ ഉള്ളൂ ശരിക്കും.
അതെ, തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ പോയി ഇടപെട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്.
അതെ, ഒരു വൈദികനായിരുന്ന വ്യക്തിയായിരുന്നല്ലോ. അപ്പോ ചോദിക്കുന്ന ഇപ്പൊ എല്ലാവരും ഒരു ഡൗട്ടാണ്. പലപ്പോഴും എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ് പ്രേതം, ഭൂതം, പിശാച്, ചെകുത്താൻ. ഇതിനെല്ലാം എന്താണെന്നാണ് കരുതുന്നത്? ഇതെല്ലാം ഇപ്പൊ ഇങ്ങനെ വരുന്ന ആളോടൊക്കെ അങ്ങനെ എന്ത് പറഞ്ഞു കൊടുക്കും അവർക്ക്?
ഞാൻ സാധാരണ ഇപ്പൊ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു മനുഷ്യന്റെ ശരീരത്തിന് എത്രയോ വർഷം ജീവിക്കുന്നോ അത്രയും വർഷം ഉണ്ടായിരിക്കുന്ന ഒരു ഓറയുണ്ട്, എനർജി ബോഡിയുണ്ട്. ഈ എനർജി ബോഡി പെട്ടെന്ന് നശിക്കത്തില്ല. നമ്മുടെ ശരീരം മണ്ണുമായിട്ട് ലയിച്ചു ചേരും, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളായിട്ട് ലയിച്ചു ചേരും. നമ്മുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ആ ഒരു ജീവ ചൈതന്യവുമായിട്ട് ലയിച്ചു ചേരും. പക്ഷെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന എനർജി ബോഡി പെട്ടെന്ന് നശിക്കത്തില്ല. സോ ഈ എനർജി ബോഡിയുടെ പ്രസൻസ് ആണ് പലപ്പോഴും പലരും പ്രേതമായിട്ടും പിശാചായിട്ടും ആ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നത് ആ എനർജി ബോഡിയാണ്. സോ പണ്ട് കാലത്ത് ഹൈന്ദവ മതത്തിനകത്തൊക്കെ ചില ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്തിരുന്നത് ഈ എനർജി ബോഡിയെ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഒരു എനർജിയെ മറ്റൊരു എനർജിയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം എന്ന് സയൻസ് പറയുന്നത് പോലെ നമ്മുടെ ഈ ചുറ്റുമുള്ള ഈ ഓറയെ, എനർജി ബോഡിയെ നമുക്ക് മറ്റൊരു രീതിയിൽ കൺവേർട്ട് ചെയ്താൽ അത് ദോഷമില്ലാത്ത രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലോ മാറും എന്നുള്ളത് കൊണ്ടാണ് ചില ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തു വന്നത്. പക്ഷെ അത് ഇന്ന് വെറും ആചാരങ്ങളായി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ ഈ എനർജി ബോഡിയുടെ ചില ആൾക്കാർക്ക് ഈ എനർജി ബോഡിയെ സെൻസ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടാകാം, ചില മൃഗങ്ങൾക്ക് അത് സെൻസ് ചെയ്യാനായിട്ട് കഴിവുണ്ടാകാം. സോ ഈ ഒരു കാര്യമാണ് പലപ്പോഴും പ്രേതപിശാച് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുകയും ഞാനത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറ്.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ല എന്നാണോ? അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
എനർജി ബോഡിയുണ്ട്, പക്ഷേ പ്രേതം ഭൂതം പിശാച് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഉണ്ടാക്കുന്നത് പോലുള്ള കാര്യങ്ങളില്ല.
അപ്പൊ അത് ശരിക്കും എന്താണ്? അപ്പോ അത് എനർജി ബോഡി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനല്ലാതെ മറ്റ് സോളുകളും അതിന്റെ ഇഷ്യൂസും നെഗറ്റീവ് സോളുകളെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്.
എനർജി ബോഡിയാണ്. എനർജി ബോഡിയുണ്ട്. എനർജി ബോഡിയുടെ പ്രസൻസ് ആണ് ഈ പറഞ്ഞ പ്രേത പിശാചുകളായിട്ട് ആൾക്കാർക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
കാരണം നമ്മളിപ്പോ ബൈബിളിൽ തന്നെ നമ്മൾ jesus christ ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. പിശാച് ബാധിതരെ സുഖപ്പെടുത്തിയതെല്ലാം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് കാലങ്ങളിൽ തൊട്ടേ ഈ പറയുന്ന നെഗറ്റീവ് സോളുകളുടെ ഇഷ്യൂസോ അല്ലെങ്കിൽ എനർജിയുടെ ഇഷ്യൂസോ നമുക്ക് നമ്മളെപ്പോഴും അതിനെ എനർജി എന്ന് എനിക്ക് തോന്നുന്നു ബൈബിൾ തുടങ്ങിയ കാലഘട്ടങ്ങളിലൊന്നും ഇത് എനർജി ആണെന്നുള്ളൊരു വാക്കും നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. പിന്നെ അതിനൊരു പേരിട്ട് വിളിച്ചു, ആ പേര് പിന്നെ നമ്മൾ ഫോളോ ചെയ്ത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കാണാൻ പറ്റത്തില്ല, അത്രയും. ഓക്കെ,
നമ്മൾ വിളിക്കുന്ന പേര് തന്നെ ആവണം എന്നില്ലല്ലോ, അത് മറ്റൊരു ഒരു ഇതിലായിരിക്കും ഇരിക്കുന്നത്.
ആണ്, തീർച്ചയായിട്ടും ആണ്. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞത് ഈ പ്രേത പിശാച് എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ എനർജി ബോഡിയുടെ കാര്യം പറഞ്ഞത്.
ആ ആ
അല്ലാതെ തന്നെ നമുക്ക് നെഗറ്റീവ് എനർജി ഒരാളിൽ ഉണ്ടാകാം. പല രീതിയിലുള്ള അക്യൂമുലേഷൻ ഒരു വ്യക്തിയിൽ തന്നെ നെഗറ്റീവ് എനർജിയുടെ അക്യൂമുലേഷൻ ഉണ്ടാകാം. അത് ആ വ്യക്തിയെ പല രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ടാകാം, ബോധ മനസ്സിലോ ഉപബോധ മനസ്സിലോ. അത്തരത്തിലുള്ള നെഗറ്റിവിറ്റിയാണ് നമ്മൾ ശരിക്കും ഈ ഹീലിംഗിലൂടെ റിലീസ് ചെയ്ത് മാറ്റിയിട്ട് ആ വ്യക്തിയെ ഫ്രീഡത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത്. അത് മറ്റൊരു എനർജിയാണ്. അത് പ്രേതഭൂത പിശാചുമായിട്ടൊന്നും ബന്ധമില്ല.
അത് മറ്റൊരു എനർജി എന്ന് പറഞ്ഞാൽ
മേ ബി നമ്മുടെ ചിന്തകളിലൂടെ വരുന്നതാകാം, സാഹചര്യങ്ങളിലൂടെ വരുന്നതാകാം, മറ്റുള്ള ഇൻഫർമേഷൻസിലൂടെ വരുന്നതാകാം. അത് നമ്മുടെ അകത്ത് ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴില് ശോഭന എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നത് ഒരു തരത്തിലുള്ള പ്രേതബാധയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പിരിറ്റ് വന്ന് വസിക്കുന്നതൊന്നുമല്ല. അവരുടെ മൈൻഡ് ഉണ്ടാക്കിയെടുക്കുന്ന ചില ആശയങ്ങൾ, അതിനകത്തുനിന്ന് രൂപപ്പെടുന്ന അവരുടെ മനസ്സിനകത്തുനിന്ന് തന്നെ ഉണ്ടാകുന്ന ചില എനർജീസ് ആണ് അവർ ആ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിനെ മാറ്റുന്ന സമയത്ത് അതിനകത്തുനിന്ന് റിലീസ് ആകുന്നു. സോ ഇതുപോലെ ഓരോ വ്യക്തിയിലും അവരുടെ മനസ്സിലൂടെ സാഹചര്യങ്ങളിലൂടെ ചിന്തകളിലൂടെ കയറിക്കൂടുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഈ എനർജി നെഗറ്റീവായിട്ട് മാറുന്നത്. അത് എന്താണെന്ന് കണ്ടെത്തി ആ വ്യക്തി അതിനകത്തുനിന്ന് സ്വതന്ത്രമാക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോൾ ഹീലർ ചെയ്യുന്നത്.
ക്രിസ്ത്യാനിറ്റിയിൽ കാണുന്ന ഒരു എക്സോസിസം എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം.
കുറച്ച് ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയാം.
ശരി, അല്ല, എക്സോസിസം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും സിനിമകളിലാണ് എക്സോസിസം ചെയ്യുന്ന അച്ഛന്മാരെയും ഒക്കെ നമ്മൾ പലപ്പോഴും ആളുകൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു എങ്ങനെയാണ് ആ ഒരു ക്രിസ്ത്യാനിറ്റിയും എക്സോസിസവുമായി ബന്ധപ്പെട്ട് എങ്ങനെ നിൽക്കുന്നത് ഞങ്ങൾക്ക് പരിചയമുള്ളവരെ അവരുടെ കഥകളോ സ്റ്റോറീസ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി.
ഓക്കെ, ഞാൻ ഒരു 5 വർഷത്തോളം ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു.
ആ ആ
പിന്നെ ഞാനത് വെച്ച് മതിയാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജിയും നമ്മുടെ ടൈമും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുനിന്ന് മോഷ്ടിക്കപ്പെടും. നമുക്കൊരു ജീവിതം ഇല്ലാതായി മാറും. ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും, ഫോൺ കോളുകൾ, അങ്ങനെയുള്ള യാത്രകൾ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇല്ലാതായി മാറുകയാണ്. ഇനി ഇതിന് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഹീലിംഗ് കിട്ടിയ ആൾക്കാരോ അതിനകത്തുനിന്ന് അവര് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അവര് വീണ്ടും പഴയ രീതിയിലുള്ള ലൈഫിലേക്ക് പോകും. മദ്യപാനമോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് അവരും പോകുന്നു. അപ്പൊ ഇതിനകത്ത് ഒരു ഹീലിംഗ് കിട്ടിയത് കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാകുന്നില്ല. സോ ഞാൻ ആലോചിച്ചു, പിന്നെ എന്തിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ അതിനകത്തുനിന്ന് പിന്തിരിയാൻ കാരണം. സോ അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോ പാലക്കാട് ഷൊർണൂർ എന്ന് പറയുന്ന ദേശത്ത് ഞാൻ ഏകദേശം ഒരു 4 വർഷത്തോളം മിനിസ്ട്രി ചെയ്തു. അവിടെയാണ് ഇത് കൂടുതലും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാഹചര്യം ഉണ്ടായത്. അപ്പൊ ചില ആൾക്കാർ വന്ന് പറയും, ഞാൻ ഈ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുമ്പേ ഒരു കേസ് വന്നു. അത് വന്നത് പാലയിൽ എന്നുള്ളൊരു ബ്രദറാണ്. അദ്ദേഹം വന്നിട്ട് പറയുവാണ്, എന്നെ ഒരു കൂട്ടം ആൾക്കാർ നിയന്ത്രിക്കുകയാണ്, എനിക്കവർ സംസാരിക്കുന്നത് കേൾക്കാം, അതിനകത്തൊരു പുരോഹിതനുണ്ട്, കുറച്ച് സ്ത്രീകളുണ്ട്, കുറച്ച് ബ്രദേഴ്സുണ്ട്, അവര് എന്നെ ഒരു സ്ലേവായിട്ട്, ഒരു അടിമയായിട്ട് വെച്ചിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അവരിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. സോ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ആ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്നുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ്, ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ട് പല ആൾക്കാരുടെ ജീവിതത്തിനകത്തൂടെ. ചില കാര്യങ്ങൾ എനിക്ക് നല്ല രീതിയിൽ മാറ്റി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ കാര്യം എന്നിട്ട് എന്ത് ചെയ്തു?
ഇദ്ദേഹത്തിനുണ്ടായതെന്ന്
ശബ്ദം കേൾക്കുന്ന കാര്യം.
വെച്ചാൽ ഇദ്ദേഹം ചെറുപ്പത്തില് ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു. അദ്ദേഹം ഈ ശവപ്പറമ്പുകൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് പോയി പണ്ട് ഇരുന്നിട്ടുണ്ട്. സോ അങ്ങനെ ഉണ്ടായ ചിന്തകളിൽ നിന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത്, ഉപബോധ മനസ്സിനകത്ത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ രൂപപ്പെട്ടത്, ഭയത്തിൽ നിന്ന്. സോ പിന്നീട് പിന്നീട് അദ്ദേഹം തന്നെ അസ്യൂം ചെയ്തു, എന്നെ ആരൊക്കെയോ നിയന്ത്രിക്കുന്നുണ്ട്, എന്നെ ആരൊക്കെയോ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ ഊഹിച്ചുണ്ടാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം കുറെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു ഇതിന്റെ പിന്നാലെ. എനിക്ക് തോന്നുന്നു 3-4 വർഷം ചില ട്രീറ്റ്മെന്റുകളൊക്കെ എടുത്തു. എന്നിട്ട് അതിനകത്തൊന്നും അദ്ദേഹത്തിന് മാറിയിട്ടില്ല. സോ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ട്രൂ ഐഡന്റിറ്റി, പൊട്ടൻഷ്യൽ എന്താണ്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണ്, ഞാൻ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിന്റെ അധികാരത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഞാൻ തീരുമാനിക്കണം എന്നെ ആരാ നിയന്ത്രിക്കേണ്ടത്, എൻ്റെ മനസ്സിനെ ആരാ നിയന്ത്രിക്കേണ്ടത് ഞാൻ തീരുമാനിക്കണം. അങ്ങനെയുള്ള കുറെ പ്രാക്ടീസുകളും ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3-4 ആഴ്ച കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തിനെ മാറ്റി. സോ അദ്ദേഹം അനുഭവിച്ചു വന്ന കുറേ കാര്യങ്ങളിനകത്തുനിന്ന് അദ്ദേഹം ഒരു 2-3 ആഴ്ച കൊണ്ട് റിക്കവറി ആയിട്ട് വന്നു. പിന്നെ ചില ആൾക്കാരുണ്ടല്ലോ, കുറച്ചൊന്ന് സുഖമായി കഴിയുമ്പോൾ പിന്നെ അവരവരുടെ രീതിക്ക് അങ്ങ് പോകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ഇപ്പൊ എനിക്ക് അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഇത് എന്താണെന്ന് അറിയത്തില്ല. സോ ആദ്യത്തെ ആ പ്രശ്നം മാറിക്കിട്ടി.
പിന്നീട് അങ്ങോട്ടോ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ?
ഇതുപോലുള്ള അനുഭവങ്ങൾ ഇഷ്ടംപോലെ പറയാനുണ്ട്, ഓർത്തെടുക്കാനായിട്ട്. കാരണം ഞാൻ ഈ ഒരു കാര്യത്തെ ഇനി ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, Aback media യിൽ ഇതുപോലെ രാജേഷ് എൻ്റെ 1-2 ഇന്റർവ്യൂ കുറച്ച് നാൾ മുമ്പേ ഇട്ടിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ഇൻസിഡന്റുകൾ പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് വീണ്ടും കുറേ ആൾക്കാർ എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആ മേഖലയിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം നമ്മിലിരിക്കുന്ന ആ കുറേ കാര്യങ്ങൾ മലിനപ്പെടും. ആൾക്കാർക്ക് അവർ നല്ല ഇന്റൻഷനോട് കൂടെ അല്ല പലപ്പോഴും വിളിക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ട് വേറൊരു വ്യക്തി എന്നെ വിളിച്ചിരുന്നു. നമ്മുടെ കൊട്ടാരക്കരയ്ക്കടുത്തൊരു സ്ഥലത്ത് നിന്നുള്ളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, പ്രായമുള്ളവരാണ്. അവർ മലപ്പുറത്താണ് ജോലി ചെയ്തിരുന്നത്, ടീച്ചറാണ്. അപ്പോൾ അവർ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് HM ആയിരുന്നു. അർഹതപ്പെട്ട വേറെ ഒരു ലേഡി അവിടെയുണ്ട്, മറ്റൊരു മതത്തിന്റെ. ഇവർ ക്രിസ്തീയ മതത്തിനകത്ത് റെപ്രസെന്റ് ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ ഇവർ പറയുന്ന ഇതാണ്, ഞാൻ അവിടെ ഇരുന്ന് HM ആയിട്ടിരിക്കുമ്പോൾ മറ്റർഹതപ്പെട്ട ഒരാൾ വേറൊരു മതത്തിലുണ്ടായിരുന്നപ്പോൾ അവർക്ക് കൊടുക്കാതെ എന്നെ അവിടെ പിടിച്ചിരുത്തിയത് കൊണ്ട് അവരെനിക്കെതിരെ എന്തോ ആഭിചാര ക്രിയകൾ, പൂജകളൊക്കെ ചെയ്തിട്ട് എൻ്റെ ലൈഫിനെ സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. അവർക്ക് പെൻഷനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റി, എന്തോ ഓഡിറ്റ് വന്ന സമയത്ത് പെൻഷനൊന്നും നേരെ ചൊവ്വേ പെൻഷനായിപ്പോൾ കിട്ടിയിട്ടില്ല. അതെല്ലാം ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണ്. അതുകൊണ്ട് പ്രാർത്ഥിച്ച് ഈ കാര്യത്തിനകത്തുനിന്ന് എനിക്കൊരു വിമോചനം വേണം എന്ന് പറഞ്ഞ് അവർ Aback media യുടെ ആ ഇന്റർവ്യൂ കണ്ടിട്ട് വിളിച്ചത്.
അപ്പൊ ഇങ്ങനെ അവരുടെ എന്താ ഈ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ആൾക്കാർ ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു മലിനപ്പെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ മേഖലയെക്കുറിച്ച് അധികം സംസാരിക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
എനിക്കിപ്പോ അങ്ങ് പറയുന്നതിന്റെ വ്യാപ്തിയൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ എൻ്റെ ഒത്തിരി അധികം ഇന്റർവ്യൂസ് കണ്ടിട്ട് ഇപ്പൊ ഒരുപാട് ഫോൺ കോൾസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് പല മനുഷ്യരോടും നമുക്ക് ഭയങ്കരമായിട്ട് സഹതാപം തോന്നും.
ആ
പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ ഈ പറഞ്ഞ പ്രശ്നം തന്നെയാണ്. നമ്മൾ അവർക്ക് വേണ്ടി അവരുടെ വിചാരം ഇത് വളരെ സിമ്പിളായ ഒരു പ്രോസസ്സാണ്.
അതെ,
നമ്മൾ എത്രത്തോളം, അതായത് ഇത് ഈശ്വരനിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി അല്ല, നമ്മൾ ഈശ്വരനിൽ നിന്ന് നമ്മുടെ പ്രയത്നം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ എനർജി, നമ്മുടെ എനർജിയാണ് നമ്മൾ ഹീലിങ്ങിനായി മറ്റൊരാൾക്ക് കൊടുക്കുന്നത്.
ഡെവലപ്പ് ചെയ്ത്, അതെ
അപ്പൊ നമ്മൾ അതിന്റെ പുറത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അതെ അതെ,
അത് നമ്മൾ പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്തും മെഡിറ്റേഷൻ ചെയ്ത് എല്ലാവർക്കും നമ്മൾ സംരക്ഷിക്കുന്നത്. ഒരു വ്യക്തി വരുന്നു, അവന് ഈ പ്രശ്നം മാറി, അവന് ആ വരുന്ന വ്യക്തിക്ക് പ്രശ്നം മാറിയാൽ മതി, ശേഷം ഒന്നും അറിയണ്ട.
റൈറ്റ്,
ഒരു ഹീലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് സൈഡ് എഫക്റ്റുകൾ സംഭവിക്കും, ഒരുപാട് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് തൊട്ട് ഒരുപാട് പ്രശ്നങ്ങളും സംഭവിച്ചിട്ടാണ് ആ ഹീലർ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ഞാനിപ്പോൾ പല ഹീലിംഗ് സെക്ഷൻസ് എടുക്കാറില്ല. കാരണം നമുക്ക് ചില യോഗ്യതയുള്ളവർ മാത്രം ഹെൽപ്പ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്തയിലോട്ടൊക്കെ അവസാനം ഇപ്പൊ ഞാനിപ്പോ എത്തി. കാരണം ഞാനിപ്പോ പലപ്പോഴും പല ആളുകളും എൻ്റെ നമ്പർ ചോദിച്ചാലും ഞാൻ കൊടുക്കാറില്ല. കാരണം ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെയാണ്, ഇതൊരു ഒന്ന് ഇത് നമുക്ക് തന്നെ മാറ്റാവുന്നേ ഉള്ളൂ ശരിക്കും.
അതെ. തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ പോയി ഇടപെട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇടപെടാതിരുന്നതായിരുന്നു നല്ലതെന്ന്.
അതെ, ശരിയാ ശരിയാ ശരിയാ, വളരെ ശരിയാ. അപ്പൊ അങ്ങനെ അപ്പോ പലപ്പോഴും പിന്നെ ഈ നമ്മൾ പറഞ്ഞ പോലെ പല ആളുകൾക്കും ഇതിന്റെ പ്രശ്നങ്ങളൊന്നുമല്ല, ഈ മാനസികമായ വിഭ്രാന്തി വന്ന് സംഭവിക്കുക.
ആ
അതുകൊണ്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ശബ്ദം കേൾക്കുന്ന, എന്നെ ആരോ നിയന്ത്രിക്കുന്നത്.
ആ ആ ആ ആ
ഇപ്പൊ എനിക്ക് വന്നിരിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്ന ഒരു കൺസൾട്ടേഷൻ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രായമായ സ്ത്രീയാണ്, ഈ പറയുന്ന ധ്യാന കേന്ദ്രങ്ങളിലും പള്ളിയിലും എല്ലാം പോകുന്ന ഒരാളാണ്. ആ ചേച്ചി പറയുന്ന ചേച്ചിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കാന്ന് പറയുന്നത്. എന്റെ ശബ്ദം, എനിക്ക് അവരുടെ ശബ്ദം കേൾക്കാൻ പറ്റും, അപ്പൊ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, അവരെന്നെ പറയുന്നുണ്ട്, എന്റെ ചെവിട്ടി പറയുന്നുണ്ട്. വേറെ പ്രശ്നമുണ്ട്. പലപ്പോഴും ഈ മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ടല്ലോ, സൈക്കിക് മെഡിസിൻ കഴിക്കുന്ന ഈ ആളുകൾ ഈ മെഡിസിൻ കഴിച്ചതിന് ശേഷം എന്ത് കാര്യമാണോ അവർ ചെയ്യുന്നത് ആ കാര്യം ഇവർക്ക് റിപ്പീറ്റ് അടിച്ചുകൊണ്ടേയിരിക്കും.
ആ
ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയാൽ അത് തന്നെ ഇരിക്കും അവരുടെ ചെവിട്ടിൽ.
അതെ, റൈറ്റ്, ആ യെസ്, ആ
ആ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് ഏതൊരു അച്ഛന്മാര് കന്യാസ്ത്രീമാര് ഇവര് എന്തായാലും അവിടെ ഒരു കൗൺസിൽ സെക്ഷൻ ഉണ്ടാവുമല്ലോ, അവിടെ കൊണ്ടിരുത്തും. ഇവർ ഈ ഡ്രഗല്ലേ, ഇതിന്റെ ഒരു ഉന്മാദത്തിലാണല്ലോ ഈ ഇരിക്കുന്ന മൊത്തം. അപ്പൊ ഈ സാധനം ഇവർ കണ്ടിന്യൂ കേട്ടോണ്ടിരിക്കും, ഇതിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്.
ആന്നു,
പക്ഷെ നമുക്ക് ഇവർ പറഞ്ഞു കൊടുത്തവർ അംഗീകരിക്കൂല.
അതെ അതെ
കാരണം നമുക്ക് അറിവില്ലായ്മയാണ് നമ്മുടെ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് പറഞ്ഞു കളയും. അപ്പോ ഇപ്പോ അങ്ങ് പറഞ്ഞ പോലെ ഇത് എല്ലാ പ്രശ്നങ്ങളൊന്നും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നും അല്ല. ഇതുകൊണ്ട് 95% അല്ല, ഒരു 5% ഉണ്ടായിരിക്കാം ചിലപ്പോൾ.
അതെ.
ബാക്കി 95% ഇത്തരത്തിലുള്ള തോന്നലുകളും ചിന്തകളും നമ്മുടെ ഭയവും നമ്മളെ മറ്റുള്ളവർ ചെറുപ്പത്തിൽ നമ്മളെ പേടിപ്പിച്ചിരിക്കുന്ന പ്രേതകഥകളും ഇതൊക്കെയാണ് പലപ്പോഴും നമുക്ക് ട്രിഗർ അടിച്ച് നമുക്ക് കയറി വന്നിട്ടാണ് നമ്മൾ പലപ്പോഴും ഹാലുസിനേഷൻ സ്റ്റേറ്റിലോട്ടൊക്കെ പോകുന്നത്.